നമ്മൾ ആദ്യ വാർത്തയിലേക്ക് പോകുന്നത് ഇന്ന് വൈകുന്നേരം നിലമ്പൂർ ചന്തക്കുന്നിൽ എന്ത് സംഭവിക്കുന്നു എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. സി പി എമ്മിന്റെ പ്രതിഷേധങ്ങൾക്ക് മറുപടിയായി നിലമ്പൂരിലെ പൊതുയോഗം ഒരു ശക്തി പ്രകടനമാക്കാൻ ഒരുങ്ങുകയാണ് P V Anvar M L A. കേൾക്കാൻ ആരുണ്ടാവും എന്നതാണ് ചോദ്യം. ഇടതുപാളയത്തിൽ നിന്നും സി പി എമ്മിലെ അംഗങ്ങൾ ആരെങ്കിലും ഈ പി വി അൻവറിന്റെ പ്രസംഗം കേൾക്കാൻ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തുമോ? അതല്ല, പി വി അൻവറിന്റെ ഈ പ്രസംഗം കേൾക്കാൻ ഇടത് അനുകൂലികളോ ഇടത് അനുഭാവികളോ എത്താനുള്ള സാധ്യതയുണ്ടോ? മറ്റ് സംസ്ഥാ മറ്റ് ജില്ലകളിൽ നിന്നായി പി വി അൻവറിനെ പിന്തുണയ്ക്കുന്ന വിഭാഗം എത്താനുള്ള സാധ്യതയുണ്ടോ? pv anwar തന്നെ പരിപാടിയിൽ പിന്തുണയ്ക്കുന്നവരെ അണിനിരത്തി കരുത്തു തെളിയിക്കാനാണ് നീക്കം നടത്തുന്നത്. പൊതുയോഗത്തിൽ വെച്ച് ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ഉൾപ്പെടെ നിരവധി തെളിവുകൾ പുറത്തുവിടുമെന്നാണ് അൻവറിന്റെ അവകാശവാദം. പുതിയ പാർട്ടി രൂപീകരിക്കുന്ന കാര്യത്തിലും അൻവർ ഇന്ന് നിലപാട് പറയും. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നിലമ്പൂരിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നു. അൻവറിന്റെ വീടിന് മുന്നിലാണ് അഷ്കർ അലി ഉള്ളത്. പിന്തുണയുമായി ചില ഫ്ലെക്സ് ബോർഡുകളും ഇപ്പോൾ ആ വീടിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതായി ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് ആ ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഒന്ന് കണ്ടുവരാം. പി വി അൻവറിന്റെ വീടിന് മുന്നിലെ ഈ ഫ്ലെക്സ് ബോർഡിന് മുന്നിലാണ് ഇപ്പോൾ അഷ്കർ നിൽക്കുന്നത്. നേരത്തെ ഇതേ സ്ഥലത്ത് ഒതായി ബ്രാഞ്ചിലെ സഖാക്കൾ പി വി അൻവറിനെതിരെ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. അഷ്കർ അലി ഉണ്ട് നമുക്കൊപ്പം. Ashkar Ali, very good morning. ഇന്ന് എല്ലാ കണ്ണുകളും നിലമ്പൂരിലേക്കാണ്, നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തേക്കാണ്. എന്തും സംഭവിക്കാം എന്നാണ് ചിലർ പറയുന്നത്. പൊട്ടിത്തെറിക്കുന്ന pv anwar പൊതുസമ്മേളനത്തിനെത്തുമ്പോൾ കേൾക്കാൻ ആരുണ്ടാവും എന്നതാണ് ഏറ്റവും കൗതുകകരമായ ചോദ്യം. എന്താണ് നമുക്ക് ലഭിക്കുന്ന സൂചന അഷ്കർ? ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ ചലനങ്ങൾക്ക് തുടക്കമാകുന്ന ഒരു പൊതുസമ്മേളനമായിരിക്കുമോ ഇന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത്?
അരുൺ, good morning. എന്തായാലും ചൂട് പിടിച്ച ഒരു രാഷ്ട്രീയത്തിന്റെ പ്രഭാതം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അൻവറിന്റെ നാട്ടിലാണ്, ഒതായിലാണ്. നേരത്തെയാണ് നമ്മൾ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വിരട്ടലും വിലപോശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വേറെയാണ് എന്ന പേരിൽ ആദ്യം ഒരു ഫ്ലെക്സ് അൻവറിന്റെ വീടിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും അൻവർ ഒരു അൻവറിന്റെ പരിപാടിക്കെതിരെ, പൊതുസമ്മേളനത്തിനെതിരെ സി പി എം വലിയ പ്രതിരോധം തീർക്കുമ്പോൾ അതിന് തിരിച്ച് അതിനെതിരെയുള്ള അൻവറിനെ പിന്തുണയ്ക്കുന്നവരും ഫ്ലെക്സുകളുമായി രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത. ഇപ്പോൾ അൻവറിന്റെ വീടിന് തൊട്ട് മുമ്പിൽ തന്നെ മറ്റൊരു ഫ്ലെക്സ് കൂടി ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിലെ ഏറ്റവും തലക്കെട്ട് എന്ന് പറയുന്നത് തന്നെ കൊല്ലാം പക്ഷേ തോൽപ്പിക്കാനാവില്ല എന്നുള്ളതാണ്. P V Anvar M L എക്ക് ജന്മനാടിന്റെ അഭിവാദ്യങ്ങൾ എന്ന പേരിലാണ് ഇപ്പോൾ പുതിയ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ആ ഒരു ഫ്ലെക്സ് യുദ്ധം തന്നെ ഇപ്പോൾ ഈ നിലമ്പൂരിന്റെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ വ്യാപകമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫ്ലെക്സ് യുദ്ധങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇന്ന് വൈകുന്നേരത്തെ പൊതുസമ്മേളനത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്ന ചോദ്യം. ആ ചോദ്യം വലിയ പ്രസക്തമാവുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ പരിപാടി ഒരു തരത്തിലും വിജയിക്കാതിരിക്കുക അല്ലെങ്കിൽ വലിയൊരു ആൾക്കൂട്ടമാവാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. പാർട്ടിയുടെ പ്രവർത്തകർക്കടക്കം അതിൽ കൃത്യമായ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി വിലക്ക് മറികടന്നുകൊണ്ട് തന്നെ ആരും ഈ പരിപാടിക്ക് എത്തരുത് എന്നുള്ളതാണ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ കീഴ്ത്തട്ടിലേക്ക് വരെ എത്തിയിരിക്കുന്ന സന്ദേശം. എന്നാൽ മറുഭാഗത്താണെങ്കിൽ ആ സന്ദേശത്തെയും പാർട്ടിയുടെ പ്രതിരോധത്തെയും മറികടന്നുകൊണ്ട് പരമാവധി ആളുകൾ, അതിന് ഇടതുപക്ഷ അനുഭാവികളായാലും ഇടതുപക്ഷ അംഗങ്ങളായാലും ഇനി മറുത്ത് യു ഡി എഫിൽ നിന്നുള്ള അനുഭാവികളാണെങ്കിലും ശരി, പി വി അൻവറിനെ പിന്തുണയ്ക്കുന്ന പരമാവധി ശബ്ദങ്ങളെ അൻവറിന്റെ പ്രതിഷേധ സമ്മേളനത്തിലേക്ക് ഇല്ലെങ്കിൽ ഇന്നത്തെ പൊതുയോഗത്തിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് പി വി അൻവറും അൻവറിന്റെ കൂടെയുള്ളവരും ശ്രമിക്കുന്നത്. അതിനുള്ള പ്രചാരണങ്ങൾ അൻവറിന്റെ ഭാഗത്തു നിന്ന് നടക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഇന്നലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കം പറഞ്ഞതുപോലെ ഏത് പൊതുയോഗമാകുമ്പോഴും അതിലേക്ക് ആളുകൾ എത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത്തരത്തിൽ പി വി അൻവറിന്റെ പൊതുസമ്മേളനത്തിലേക്കും ഇന്ന് അത്യാവശ്യം ആൾക്കൂട്ടം ഉണ്ടാകും എന്ന് തന്നെയാണ് കണക്കൂട്ടുന്നത്. അതിന്റെ അളവ് ഏതുവരെ പോകുന്നു എന്ന രീതിയിലേക്ക് അൻവറിന്റെ രാഷ്ട്രീയം ചർച്ചയും. കാരണം വലിയ ആൾക്കൂട്ടമായി അത് മാറുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ pv anvar പ്രത്യേകിച്ച് കഴിഞ്ഞ തവണയൊക്കെ വലിയ തെരഞ്ഞെടുപ്പിലൊക്കെ വെല്ലുവിളി നേടുമ്പോൾ പോലും ശക്തി പ്രകടനങ്ങൾ നടത്തി നിലമ്പൂരിനെ ഞെട്ടിച്ചിട്ടുണ്ട് pv anvar. അത്തരത്തിലൊരു ഞെട്ടിക്കാൻ pv anvar കൊണ്ട് ഇന്ന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, ഈ പാർട്ടി അനുഭാവികളാണെങ്കിലും ഇല്ലെങ്കിൽ പാർട്ടി അംഗങ്ങളാണെങ്കിലും ആരൊക്കെ പി വി അൻവറിനൊപ്പം ഇതിൽ അണിചേരുമെന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമാണ്. ശക്തമായ പ്രതിരോധം പി വി അൻവറിനെതിരെ പ്രതിഷേധമായ രംഗത്തിറങ്ങാനടക്കം പാർട്ടി ആഹ്വാനം ചെയ്യുകയും നിലമ്പൂരും എടക്കരയും എടവണ്ണയും ഒക്കെ അൻവറിനെതിരെ വലിയ പ്രതിഷേധ സമരങ്ങൾ തന്നെ, പ്രകടനങ്ങൾ തന്നെ, മുദ്രാവാക്യങ്ങൾ, അൻവറിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് തന്നെ അൻവറിന്റെ നാട്ടിലടക്കം പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇന്ന് വീണ്ടും അൻവർ പൊതുസമ്മേളനവുമായി എത്തുമ്പോൾ അതിനുള്ള മറുപടി അത് എങ്ങനെയായിരിക്കുമെന്ന് തന്നെ കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇന്നത്തെ സന്ധ്യ അത് ചൂട് പിടിക്കുന്ന രാഷ്ട്രീയ സന്ധ്യയായി മാറും. ആ സന്ധ്യ ഇന്ന് നിലമ്പൂരിലാണ് അതിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സൂര്യൻ അസ്തമിക്കുന്നതിനോടൊപ്പം അൻവറും അസ്തമിക്കുമോ അതോ ഇനിയുള്ള ദിവസങ്ങൾ കൂടി അൻവറിൻ്റെതായി മാറുമോ എന്നറിയാൻ ഇന്നത്തെ വൈകുന്നേരത്തും കൂടിയാണ് നമ്മൾ കാത്തിരിക്കേണ്ടി വരിക. അരുൺ,
ഓക്കെ അഷ്കർ, എനിക്കറിയേണ്ടത് ഇപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ടൗൺ ബോയ്സ് ക്ലബ് എന്നോ മറ്റോ പറയുന്നൊരു സംഘടനയാണ് ഇപ്പോൾ ആ ഫ്ലെക്സ് സ്ഥാപിച്ചതായി ആ ഫ്ലെക്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പി വി അൻവറിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഈ സൈബർ ഇടങ്ങളിലൊക്കെ ഒരുപാട് പേർ പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോഴും രംഗത്തെത്തുന്നുണ്ട്. നേരത്തെ സി പി എമ്മിന്റെ അനുഭാവികളിൽ ചിലർ പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. പക്ഷേ അവരിൽ ചിലരൊക്കെ പിൻവാങ്ങിയിട്ടുണ്ട്. അതേസമയം സൈബർ പോരാളികൾ ഇപ്പോഴും വളരെ ആക്റ്റീവാണ് ഈ പി വി അൻവറിനോടൊപ്പം. പക്ഷേ ഇവർക്കൊക്കെ മുഖമില്ല എന്നതാണ് സി പി എം നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് ഇന്നവിടെ ഒരു വലിയ ആൾക്കൂട്ടം ഉണ്ടായാൽ അത് സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കും. ആൾക്കൂട്ടം ഉണ്ടാക്കാൻ pv anvar എന്തെങ്കിലും ശ്രമം നടത്തുന്നുണ്ടോ? അങ്ങനെ പി വി അൻവറിനെ പിന്തുണയ്ക്കുന്നൊരു വലിയ ആൾക്കൂട്ടം നിലമ്പൂർ ടൗണിലെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഈ നിഷ്പക്ഷരായി നിൽക്കുന്ന മനുഷ്യർ യു ഡി എഫിൻ്റെയും ഒപ്പം തന്നെ ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ അനുഭാവികളായി, എന്നാൽ വലിയ പാർട്ടി ലോയലല്ലാത്ത അംഗങ്ങൾ, ഇവരൊക്കെ ഇന്നിപ്പോൾ ചന്തക്കുന്നിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അത്തരമൊരു സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത് അരുൺ. കാരണം മുമ്പും ഇത്തരത്തിൽ ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് പ്രത്യേകിച്ച് മുമ്പൊരിക്കൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ വലിയ തോതിൽ പ്രചരണം നടത്തുകയും ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകരെ എത്തിച്ചുകൊണ്ട് വലിയൊരു ആൾക്കൂട്ടം കോളിളക്കമൊക്കെ തന്നെ സൃഷ്ടിച്ചിരുന്നു. പി വി അൻവറിനെതിരായിരുന്നു ആ പ്രചാരണം നടത്തുന്നത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ ആ pv anvar ഇത്തരത്തിൽ നിലമ്പൂരിൽ പ്രകടനം നടത്തുകയും ഇവിടെ ആളെ കൂട്ടാൻ രാഹുൽ ഗാന്ധിയുടെ ആവശ്യമില്ല, ഞാൻ മാത്രം മതി എന്ന് പറഞ്ഞ് ഇടതുപക്ഷത്തിന്റെ ഒരു മറുപടി നൽകുന്ന പി വി അൻവറിനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുകയുണ്ടായി. അതേ രീതിയിൽ തന്നെ അത്തരത്തിലൊരു ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ അൻവറിന് കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടി അടക്കം കരുതുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പാർട്ടിയുടെ പിന്തുണയില്ലാതെ ഇല്ലെങ്കിൽ ആ രാഹുൽ ഗാന്ധിക്കെതിരെ അൻവർ പ്രതിരോധം തീർക്കുമ്പോൾ അത്തരത്തിൽ പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിരുന്നു, പാർട്ടി അംഗങ്ങളില്ലായിരുന്നു. ഇത് പാർട്ടി കൂടെ ഇല്ലാതെ അൻവർ വീണ്ടും അത്തരം ഒരു പോരാട്ടത്തിന് കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ എത്രത്തോളം ശക്തി ഉണ്ടാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇന്നലെ രാത്രികളിലടക്കം നിലമ്പൂരടക്കമുള്ള ഇല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലും മലയോര മേഖലയിലുള്ള എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച പി വി അൻവറിന്റെ രാഷ്ട്രീയ യോഗം എന്താവും എന്നുള്ളതാണ്. അതിലേക്ക് പോകണമെന്ന ഒരു വിഭാഗവും പോകരുതെന്ന് മറു വിഭാഗം വലിയ തോതിൽ പ്രചാരണം നടക്കുന്നുണ്ട്. ആരെ പ്രചാരണമാണ് ഏൽക്കുക എന്നുള്ളതിൽ അറിയണമെങ്കിൽ വൈകുന്നേരം വരെ കാത്തിരിക്കണം. പക്ഷേ അത്യാവശ്യം ഒരു ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ പി വി അൻവറിന് കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടി അടക്കം പ്രാഥമികമായി വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് യു ഡി എഫിന്റെ പിന്തുണയിലുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും അണികൾ പോലും ഇന്നത്തെ പി വി അൻവറിന്റെ യോഗത്തിലെത്തുമെന്ന് കണക്കൂട്ടൽ പാർട്ടിക്കുണ്ട്. മാത്രമല്ല ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള വലിയൊരു വിഭാഗം പി വി അൻവറിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അത് ഇപ്പോഴും പ്രത്യേകിച്ച് കഴിഞ്ഞ കുറെ കാലങ്ങളായി പി വി അൻവറിനൊപ്പം ശക്തമായി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
ഓക്കെ
അവരും ഇന്ന് ഈ വേദിയിലേക്ക് എത്തുമെന്നാണ് കണക്കൂട്ടുന്നത്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസ് സുരക്ഷാ വിന്യാസം കൂട്ടുകയും വലിയ തോതിൽ സുരക്ഷാ സന്നാഹങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിന്റെ രാഷ്ട്രീയ വിജയം എന്താണെന്ന് അറിയാൻ കൂടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അരുൺ.
ഓക്കെ അഷ്കർ, നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകുക. നിലമ്പൂരിൽ നിന്നുള്ള ഓരോ ചലനവും നമുക്കിന്ന് പ്രേക്ഷകരെ അറിയിക്കേണ്ടതുണ്ട്. ആരൊക്കെയാണ് പി വി അൻവറിനെ ഇന്നിപ്പോൾ സന്ദർശിക്കാൻ വരുന്നത്? പി വി അൻവർ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ആ പ്രതികരണങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷകരോട് കൊടുക്കാം. വ്യത്യസ്ത തലത്തിൽ പി വി അൻവറിന്റെ നീക്കങ്ങളെയാണ് ആളുകൾ സമീപിക്കുന്നുണ്ട്. പി വി അൻവർ പറഞ്ഞതിൽ ചില വാസ്തവമുണ്ട് എന്ന് ചിലർ കരുതുന്നു. പി വി അൻവർ പറഞ്ഞ വാസ്തവത്തെക്കാൾ കൂടുതലും അധികം അദ്ദേഹത്തിന് തുടർന്നുള്ള ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളെല്ലാം പലതും വ്യാജമാണ് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ആ വാസ്തവത്തിന്റെ മുനയെ പി വി അൻവർ തന്നെ ഒടിച്ചു എന്ന് പറയുന്നവരുണ്ട്. അതല്ല, പി വി അൻവറിന് ഇപ്പോഴും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വരാനുള്ള ശക്തിയുണ്ട് എന്ന് കരുതുന്നവരുമുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. മലപ്പുറം ചന്തക്കുന്നിൽ ഇന്ന് പി വി അൻവർ നടത്തുന്ന പൊതുസമ്മേളനത്തിലെ പ്രസംഗം കേൾക്കാൻ എത്ര പേരുണ്ടാവും, അവരൊക്കെ ആരൊക്കെയായിരിക്കും? മാത്രവുമല്ല, ഇതിപ്പോൾ ഭൗതികമായിട്ട് ആളുകൾ അവിടെ ഒത്തുകൂടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെർച്വലായി ഈ പ്രസംഗങ്ങൾ കേൾക്കാൻ നിരവധി പേർ സാമൂഹിക മാധ്യമങ്ങളിൽ ഉണ്ടാവും. സാമൂഹിക മാധ്യമങ്ങളിലും നമ്മൾ ടെലിവിഷൻ ചാനലുമൊക്കെ ഇത് തത്സമയം സംപ്രേഷണം ചെയ്യുന്നതുകൊണ്ട് വീട്ടിലിരുന്നും ഈ പ്രസംഗങ്ങൾ കേൾക്കാം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ പി വി അൻവറിനെ അനുകൂലിക്കുന്ന പാർട്ടി പ്രവർത്തകരുണ്ടെങ്കിൽ അവർ വീട്ടിലിരുന്ന് സാമൂഹിക മാധ്യമങ്ങൾ വഴിയും ഒപ്പം ടി വി ചാനലിലുമൊക്കെ ഈ പ്രസംഗം കേൾക്കും. ഈ ചന്തക്കുന്നിൽ വരാൻ വരുന്നതിനല്ലേ വിലക്കുള്ളൂ, വീട്ടിലിരുന്ന് പ്രസംഗം കേൾക്കുന്നതിന് വിലക്കില്ലല്ലോ. ഈ മാധ്യമങ്ങളൊക്കെ വളർന്നപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട് അല്ലേ?